അപ്പോൾ ദാ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറിൽ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ തരുന്ന സ്പെഷ്യൽ ഓഫർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ cc വന്നിട്ട് നമ്മളിന്ന് അമ്പത് രൂപ എടുക്കുന്നുള്ളൂ. അപ്പോൾ ദാ വലിയ ട്യൂബേഴ്സാണ്. ഇത് വന്നിട്ട് സി ആർ റൂബിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ ഇരുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബഡ് ഉണ്ടാവും ഉള്ളിൽ, എല്ലാത്തിലും അങ്ങനെ ഉണ്ടാവും ബഡ്. ഇതാ അപ്പോൾ സി ആർ റൂബിയാണത്. പിന്നെ ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സ് ഇനിയും ബാലൻസ് ഉണ്ട്. ഇതാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതിൻ്റെയാണ് ഏറ്റവും വലുതുള്ളത്. ഇതെല്ലാം ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അതുപോലെ തന്നെ ഒത്തിരി ഗ്രോത്ത് ടിപ്പും ഇതിലെല്ലാത്തിലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറ് രൂപ. പിന്നെ അധികം വണ്ണം ഇല്ലാത്തൊക്കെയാണെങ്കിൽ ഇതാ നൂറ്റി മുപ്പത് രൂപ ആ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതിൻ്റെയാണ് കൂടുതലിരിക്കുന്നത്. അപ്പോൾ അമ്പത് രൂപ സി സിയിൽ അത് നഷ്ടമല്ല, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് ആപ്പിളിൻ്റെയും കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. നൂറിൻ്റെ കണ്ടോ, ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് നൂറിൻ്റെയും. ഇതെല്ലാം ഇരുന്നൂറ്റി മുപ്പതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് വന്നിട്ട് തമോൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. ഈ ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയതാണ്, പക്ഷേ സൈഡിൽ നിന്നൊക്കെ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സെവൻ പോലെ നിൽക്കുന്ന ട്യൂബറാണ്. അപ്പോൾ ദേ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. എന്തായാലും പിടിച്ചിട്ടും ഒരു നാലഞ്ച് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ നഷ്ടമാവില്ല. ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ഒരേ ഒരു റെഡ് പിയോണി ഉണ്ട്. ദാ വേര് വന്നിട്ടുണ്ട്. റേറ്റ് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഇത് കർണയുടെ തിക്ക് റണ്ണേഴ്സാണ്. ഇത് കണ്ടല്ലോ, നല്ല ഹെൽത്തി ആയത് ആയിട്ടുള്ള തിക്ക് റണ്ണേഴ്സാണ്. പിന്നെ ചെറുതായിട്ട് വാടിയതുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതാ ഇതൊക്കെ ഫ്രഷാണ്. ഇവിടെ വാടിയതാണെങ്കിലും ഇവിടെ ഈ ഒരു ഭാഗം ഫ്രഷാണ്. ഇത് കണ്ടോ, ഗ്രോത്ത് കണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ അതൊക്കെ നൂറ് രൂപയ്ക്ക് കൊടുക്കാം എന്നുദ്ദേശിക്കുന്നു. ഇതാ ഇതൊക്കെ ഈ ഒരു സൈഡിൽ ചെറിയ വാട്ടം ഉണ്ടാവും, പക്ഷേ ഇവിടെ ഗ്രോത്ത് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വെക്കും, ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പിടിച്ച് കിട്ടും. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഫ്രഷ് ട്യൂബേഴ്സ് തന്നെയാണ്. ഈ ഒരു സൈഡിൽ മാത്രം വാടിയിട്ടുണ്ട് ഉള്ളൂ എന്നുള്ളൂ. നമുക്കത് കട്ട് ചെയ്തിട്ട് വെക്കാം. സൈഡിൽ നിന്നൊക്കെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ കർണയാണ് റേറ്റ് കൂടിയ ഐറ്റമാണ് കർണ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്ത ഐറ്റം യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റി മുപ്പതിൻ്റെ ആണ് കേട്ടോ എല്ലാം ഇരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് യെല്ലോ പിയോണി. പിന്നെ അതുപോലെ ഇതാ എഴുപതിൻ്റെ ഉണ്ട് കേട്ടോ. എഴുപതിൻ്റെ ഒരേ ഒരെണ്ണം ഉള്ളൂ. ആദ്യം ചോദിക്കുന്ന ആൾക്കായിരിക്കും കേട്ടോ അത് കിട്ടുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി കാവേരിയാണ്. നൂറ്റി മുപ്പത് രൂപയുള്ളൂ. ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ, നൂറ്റി മുപ്പത് രൂപ.
നന്നാളിന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഇനിയും രണ്ട് ട്യൂബേഴ്സ് കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ ദാ വേരൊക്കെ വന്നു തുടങ്ങി. ഇത്ര വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ കേട്ടോ. നല്ല ഡാർക്ക് റെഡാണ് വരുന്നത്. ഇരുന്നൂറ് രൂപയുള്ളൂ. നൂറിൻ്റെ ഉണ്ട് കേട്ടോ ഒരെണ്ണം. ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ്. ഇരുന്നൂറിൻ്റെ ഉണ്ട്, അതുപോലെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. ഒരു ഡാർക്ക് റെഡ് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതുണ്ടോ, ഇത്ര വലിപ്പമുണ്ട് ട്യൂബറിന്, നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ അതൊക്കെ ഈ ഒരു വലിയ ട്യൂബറാണെങ്കിൽ ഇത്രയും വലിയ ട്യൂബർ കണ്ടോ, ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൻ്റെ പകുതിയുണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും മുന്നൂറ് രൂപ കേട്ടോ. ഇതൊക്കെ മുന്നൂറ് രൂപയുടെയാണ്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നന്നായിട്ട് സേഫായിട്ട് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, നല്ല വെറൈറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ.